Thrissur പുലക്കാട്ടുകരയിൽ പരസ്യമദ്യപാനം തടഞ്ഞതിന് ഗൃഹനാഥനെ റോഡിലിട്ട് ആക്രമിച്ച സംഭവത്തിൽ 3 യുവാക്കൾ കൂടി അറസ്റ്റിലായി. തൃശൂർ കോനിക്കര തലൂർ സ്വദേശികളായ ആഷിഖ്, ജിത്തു, അമൽ എന്നിവരാണ് പിടിയിലായത്. തലൂർ സ്വദേശി റോമുലസ് ഇന്നലെ പിടിയിലായിരുന്നു. ഇതോടെ ഈ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം 4ആയി. ചാലക്കുടി ഡിവൈഎസ്പി TS സിനോജിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. 14 അംഗ സംഘമാണ് അക്രമം നടത്തിയത്. സംഘത്തിലെ 10 പേരെ കൂടി പിടികൂടാനുണ്ട്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച വൈകിട്ട് 7 മണിയോടെയായിരുന്നു സംഭവങ്ങളുടെ തുടക്കം. പുലക്കാട്ടുകര സ്വദേശി ഓമ്പുള്ളി വീട്ടിൽ 35 വയസ്സുള്ള ബിനുവിനെയാണ് 14 പേരടങ്ങുന്ന സംഘം റോഡിലിട്ട് ക്രൂരമായി മർദ്ദിച്ചത്. മണലിപ്പുഴയുടെ കടവിൽ കുളിക്കാനെത്തിയതായിരുന്നു ബിനുവും മകളും. ഈ സമയത്ത് പ്രദേശത്തെ ഉത്സവത്തിന് ബന്ധുവീട്ടിലേക്കെത്തിയ ഒരു സംഘം പുഴക്കടവിലിരുന്ന് മദ്യപിക്കുകയായിരുന്നു. ഇത് കണ്ട ബിനു പരസ്യമായി മദ്യപിക്കുന്നത് ചോദ്യം ചെയ്തിരുന്നു. ഇതോടെ സംഘവും ബിനുവുമായി ഉന്തും തള്ളുമുണ്ടായി. തുടർന്ന് ബിനുവും മകളും വീട്ടിലേക്ക് മടങ്ങി. ഇതിന്റെ വൈരാഗ്യത്തിലാണ് സംഘം രാത്രിയിൽ ബിനുവിന്റെ വീട്ടിലെത്തി അക്രമം നടത്തിയത്. വീട്ടിൽ നിന്നും വിളിച്ചിറക്കിയ സംഘം ബിനുവിനെ റോഡിലിട്ട് ക്രൂരമായി മർദ്ദിച്ചു. ബോധരഹിതനായി താഴെ വീണ ബിനുവിനെ സംഘാംഗങ്ങൾ ചേർന്ന് തലയിലും നെഞ്ചിലും മുഖത്തും ഷൂസ് ധരിച്ച കാലുകൊണ്ട് നിഷ്കരണം പലതവണ ചവിട്ടുകയായിരുന്നു. ആക്രമിക്കുന്നത് കണ്ട് നാട്ടുകാർ ഓടിയെത്തുന്നതിന് മുൻപ് സംഘം കടന്നുകളഞ്ഞു. സാരമായി പരിക്കേറ്റ ബിനുവിനെ ആദ്യം പുതുക്കാട് താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
I am parent of Dan Vazhappally, LKG B. ഞാൻ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. അതേപോലെ അഭിമാനിക്കുന്നു എൻ്റെ മോനെ ഈ ഹോളി ഗ്രേസ് അക്കാദമിയിൽ ചേർക്കാൻ പറ്റിയതിൽ.
I'm immensely happy to share my son's experience with Holy Grace Radio, a cool digital radio. This worldwide accessible platform is like a magic wand that makes them speak confidently.
KG level മുതൽ തന്നെ സ്വിമ്മിങ്, സ്കേറ്റിങ്, അതുകൂടാതെ ഇപ്പോൾ ഈ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ട് 2-3 മന്ത്സേ ആയിട്ടുള്ളൂ. അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ, അതായത് സ്റ്റേജ് ഫിയർ മാറാനായിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കിഡ്സ് ഫെസ്റ്റ് നടന്നു. എല്ലാ കുട്ടികൾക്കും അവരുടെ സ്റ്റേജ് ഫിയർ മാറ്റാനും കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാനും അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
Thank you, Holy Grace Academy, for giving our children great tools and global atmosphere for their successful future.